കുംഭമേളയിലൂടെ വൈറലായി മാറിയ മൊണാലിസയെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് മൊണാലിസ തന്റെ പുതിയ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം സബ്സ്ക്രൈബേഴ്സാണ് ദിവസങ്ങൾ കൊണ്ട് മൊണാലിസക്ക് നേടാനായിട്ട് സാധിച്ചത്. അതുപോലെ ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മുപ്പത്തി അഞ്ച് വീഡിയോസും മൊണാലിസ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പങ്കുവെക്കുന്ന വീഡിയോസ് എല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മില്യൺ കണക്കിന് വ്യൂവേഴ്സ് ഒക്കെയാണ് ചെയ്യുന്ന വീഡിയോക്കെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ മൊണാലിസയുടെ ചിത്രങ്ങളും അതുപോലെ വീഡിയോസും അഭിമുഖങ്ങളും ഇപ്പോഴും ഒരു സൂപ്പർ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തന്റെയും കുടുംബത്തിന്റെയും സുരക്ഷയ്ക്ക് സുരക്ഷയ്ക്ക് വേണ്ടി നാട്ടിലേക്ക് ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. പറ്റിയാൽ അടുത്ത മാസം വീണ്ടും പ്രയാഗ്രാജിലെത്തുമെന്നാണ് മൊണാലിസ സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചിരിക്കുന്നത്. എന്തായാലും മൊണാലിസ ഇപ്പോൾ തന്റെ യൂട്യൂബ് ചാനലിൽ കൂടുതൽ ആക്റ്റീവായി വരുന്നുണ്ട്. പങ്കുവെക്കുന്ന വീഡിയോസ് എല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലാകുന്നുമുണ്ട്.